ശൂരനാട് തെക്ക് കുമരംചിറ ഗവൺമെന്റ് യുപി സ്കൂളിലെ ബഹുനില മന്ദിരം ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ ഫണ്ടിൽ നിന്നും 74 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
കുമരഞ്ചിറ ഗവൺമെന്റ് യുപി സ്കൂളിലെ ഹൈടെക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 74 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ കച്ചവടക്കാരുടെ കാലഘട്ടം 2016 വരെ മാത്രമായിരുന്നുവെന്നും ഇടതുപക്ഷ സർക്കാർ ജനകീയ വിദ്യാഭ്യാസത്തിനാണ് മുൻഗണന നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
വിദ്യാഭ്യാസ കച്ചവടം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുവർണ കാലഘട്ടമായി 2016 വരെ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് 2016-ൽ അധികാരത്തിൽ വരുമ്പോൾ ഒരു ജനകീയ വിദ്യാഭ്യാസ നയം കൊണ്ടുവരുന്നതിന് വേണ്ടി, ആ ജനകീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് ഏറ്റവും മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കണം. കേരളത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, 47 ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്, 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സിൽ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യാതിഥിയായി. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
സ്കൂളുകളെല്ലാം സ്മാർട്ടാകുന്നു, ക്ലാസ് റൂമുകളെല്ലാം സ്മാർട്ടാകുന്നു. ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല മാറി വരികയാണ്. വലിയ മാറ്റങ്ങളാണ് കേരളത്തിൽ ഈ അടുത്ത കാലത്തായി വിദ്യാഭ്യാസ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ബിഎഡ് എന്ന് പറയുന്ന കോഴ്സ് ഒരു വർഷമായിരുന്നു. അതിപ്പം ബിഎഡ് എന്ന് മാറ്റി ഡിഎഡ് ആക്കി, 2 വർഷത്തെ കോഴ്സ്. ഡിഗ്രി കോഴ്സ് 3 വർഷമാണ് നമ്മളെല്ലാം കോളേജിൽ പഠിച്ചിരുന്നത്.
ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ സ്വാഗതം പറഞ്ഞു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി, ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി സി രാജി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എസ് ശശികല, എൻ ഷീജ, എം അബ്ദുൾ ലത്തീഫ്, ജെ ഷീജ ബീഗം, മായ വേണുഗോപാൽ, എൻ ഉണ്ണി, അജ്മൽ ഖാൻ, പി എസ് സുജാകുമാരി, റോഷൻ M Nair, S Santhosh Kumar, Leena Begum, K Chandrababu, R D Prakash, P Sivaprasad, N C Sugu, Radhakrishna Kurup, S Shijukumar, Abdul Salam, Vijayan Pillai, Biju തറയിൽ, എഡ്ഗർ സക്കറിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.